SFI ചെറിയപല്ലം തുരുത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. CPIM Paravur area committee അംഗം ടി.എസ്. രാജൻ ഉദ്ഘാടനം ചെയ്തു.
SFI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചു വരുന്ന "നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ" എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് SFI ചെറിയ പല്ലന്തുരുത്ത് യൂണിറ്റ് പഠനോത്സവം സംഘടിപ്പിച്ചത്. പഠനോപകരണ വിതരണം, SSLC, +2 പരീക്ഷയിലെ വിജയികളെ ആദരിക്കൽ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എന്നിങ്ങനെ വിവിധ പരിപാടികൾ കൂടിയായിരുന്നു പഠനോത്സവം. ചെറിയ പല്ലന്തുരുത്ത് വടക്കേ മരണാനന്തര സംഘം ഹാളിൽ നടന്ന പഠനോത്സവം CPIM Paravur area committee അംഗം ടി.എസ്. രാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വളരെ മാരകമായൊരു വിപത്ത് ആണ് ലഹരി എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ലഹരിക്കെതിരായിട്ട് സംഘടിപ്പിക്കുന്ന എല്ലാ ക്യാമ്പയിനിലും നമ്മുടെ സമൂഹമാകെ പങ്കെടുക്കണം. നമ്മുടെ കുട്ടികളെല്ലാം ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും ലഹരി മാഫിയയുടെ പിടിയിൽ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രദ്ധ നമ്മുടെ രക്ഷകർത്താക്കൾക്കുണ്ടാകണം, സമൂഹത്തിനുണ്ടാകണം. അങ്ങനെ ഈ മാരകമായ വിപത്തിനെ നേരിടാൻ കഴിയുന്ന ഒരു എല്ലാവരുടെയും കൂട്ടായ്മയായി നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായ ജാഗ്രതാ സമിതികൾ ഉണ്ടാകണം.
സംഘാടക സമിതി കൺവീനർ കെ.ജെ. ജിനോഷ് അധ്യക്ഷത വഹിച്ചു. SFI സംസ്ഥാന കമ്മിറ്റി അംഗം സേതു പാർവതി വിദ്യാർത്ഥികളെ ആദരിച്ചു.
പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കുന്ന രീതിയിലോട്ട് അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം സ്കൂളുകൾ അലങ്കരിക്കുക, വിദ്യാർത്ഥികളെ വരവേൽക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തിനകത്ത് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന, സാമുദായികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഒരു കുട്ടിക്ക് എന്തെല്ലാം ആവശ്യമാണോ ഒരു അധ്യയന വർഷം തുടങ്ങുന്ന ഘട്ടത്തിനകത്ത് ആവശ്യമായിട്ടുള്ളത്, അതെല്ലാം ഏർപ്പെടുത്തി പോവുക എന്നുള്ള നിരവധി അനവധിയായിട്ടുള്ള പരിപാടികൾ SFI കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് "നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ" എന്ന ക്യാമ്പയിന്റെ കീഴിലായിട്ട് ഏറ്റെടുത്തു പോകാറായിട്ടുണ്ട്.
ചിറ്റാറ്റുകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.പി. അരുഷ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മുൻ ward member V A. Ramdas, SFI local secretary Jimal Yakob, CPM branch secretary Sindhu Sali, Medha Gauri, Amaljith തുടങ്ങിയവർ സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് ശ്രീകുട്ടി ശ്യാം ശീതൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. 150 കുട്ടികൾക്ക് പഠനോപകരണങ്ങളും SSLC, +2 പരീക്ഷയിൽ വിജയം നേടിയ 20-ഓളം വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
നമ്മൾ കുടുംബം എന്ന് പറയുന്ന സമൂഹത്തിന്റെ സിംഗിൾ യൂണിറ്റ് ആണ്. നമ്മൾ ഓരോരുത്തരും പ്രതിനിധാനം ചെയ്യുന്ന ഒരു കുടുംബം നമുക്കുണ്ട്. അപ്പം ഈ അടിസ്ഥാനപരമായിട്ട് ഈ കുടുംബം എങ്ങനെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് ഒരു കുട്ടി വളർന്നു വരുന്നതും അവൻ പിന്നീട് ഓരോ കാര്യങ്ങളും അവൻ ചെയ്യുന്നതും പഠിക്കുന്നതും സമൂഹത്തിന് കൊടുക്കുന്നതും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ മരണമായിക്കോട്ടെ, കുട്ടിയുടെ ജനനമായിക്കോട്ടെ, കല്യാണമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പേരിടലായിക്കോട്ടെ, ഏത് ചടങ്ങിനും മദ്യം എന്ന് പറയുന്നത് ഉപയോഗിക്കാത്ത ഏതെങ്കിലും വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ കൈപൊക്കിക്കോളൂ.
ആരുമില്ല, ഇല്ല. അതായി നമ്മുടെ അവസ്ഥ. ലോകത്തെ പറ്റി ഞാൻ പറയുന്നില്ല, മലയാളികളുടെ കുടുംബങ്ങളുടെ അവസ്ഥ അതായി. കാരണം ഇവിടെ ഞാൻ ലഹരി ഏതൊക്കെ വസ്തുക്കളാണ് ലഹരിയിൽ പെടുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ മദ്യം എന്ന് പറയുന്ന ഒന്ന് രണ്ട് പേര് മാത്രമേ പറഞ്ഞുള്ളൂ. എന്തുകൊണ്ടാണ് ഈ മദ്യം എന്ന് പറയുന്നത് ലഹരിയായിട്ട് കാണാത്ത ഒരു സമൂഹത്തിൽ, അതായത് മദ്യം എന്ന് പറയുന്നത് നമ്മൾ കോള കുടിക്കുന്നത് പോലെയോ വെള്ളമോ അല്ലെങ്കിൽ ചായയോ കുടിക്കുന്നത് പോലെയോ സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. മദ്യമില്ലാത്ത ഒന്നും നമ്മുടെ ഈ കേരളത്തിലെ മലയാളികളുടെ കുടുംബങ്ങളിൽ ചടങ്ങുകളിൽ മദ്യമില്ലാത്തതൊന്നും ഇല്ലെന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷേ ഒരു മയക്കുമരുന്ന് എന്ന് പറയുന്ന സാധനം പെട്ടെന്നാണ് ഇതിന് റിയാക്ഷൻ ഉണ്ടാവണേ. അതായത് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ബ്രെയിനിൽ കെമിക്കൽ റിയാക്ഷൻ വരുത്താൻ മയക്കുമരുന്നിന് പെട്ടെന്ന് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്ലോ പോയിസൺ കണക്കാണ് മദ്യം. കാരണം മദ്യം നമ്മൾ ക്രമേണ കുടിച്ച് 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 നമ്മൾ മദ്യത്തിന് അടിമയാകുകയും നമ്മുടെ തലച്ചോറിനെ മദ്യം നിയന്ത്രണത്തിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിന്റെതായിട്ടുള്ള സ്വഭാവ വൈകല്യങ്ങൾ, സ്വഭാവ വ്യതിയാനങ്ങൾ നമ്മുടെ സ്വഭാവത്തിൽ വ്യക്തി.